Thirukochi Gold and ഡയമണ്ട്സിൽ നമുക്കിന്ന് സൂചി നൂലും കമ്മലിന്റെ കുറേ വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്, ഒന്ന് കാണാം. 1 ഗ്രാം വരുന്ന ഒരു കളക്ഷനാണ് ഇത്. കണ്ടോ, കുറച്ച് സ്റ്റോൺസ് ഒക്കെ സെറ്റ് ചെയ്ത് ബ്ലാക്കും വൈറ്റും കൂടെയുള്ള സ്റ്റോൺസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഹാർട്ട് ഷേപ്പ് വരുന്ന ഒരു മോഡലാണ് ഇത്. 70 മില്ലി അത്രയൊക്കെ വരുന്നുള്ളൂ. ഇതൊരു 1 ഗ്രാം 840 മില്ലിയോളം വരുന്നുണ്ട്. നേരത്തെ നമ്മൾ കണ്ടതിനേക്കാളും കുറച്ചുകൂടെ കട്ടിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു 2 ഗ്രാം വരുന്നൊരു മോഡലാണ് ഇത്. 2 ഗ്രാം 40 മില്ലി അത്രയൊക്കെ വരുന്നുണ്ട്. കണ്ടോ, ഇതൊരു സ്റ്റാർ ടൈപ്പ്, സ്റ്റാറിൽ സ്റ്റോൺസ് സെറ്റ് ചെയ്തിട്ടുള്ളൊരു മോഡലാണ്. ഇതൊരു 2.5 ഗ്രാമിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതൊരു 1 750 മില്ലിയൊക്കെ വരുന്നൊരു മോഡലാണ്. 2 ഗ്രാം തികച്ചു വരുന്നില്ല ഇത്. ഇത് 1 ഗ്രാം തികച്ചില്ല, ഒരു 990 മില്ലിയേ ഉള്ളൂ ഈ ഒരു മോഡൽ. ഈ കളക്ഷൻസ് എല്ലാം Thirukochi Gold and ഡയമണ്ട്സിന്റെ വൈപ്പിൻ ഷോറൂമിലും എറണാകുളം പനമ്പള്ളി നഗർ ഷോറൂമിലും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇതിന്റെ അവൈലബിലിറ്റി അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ജ്വല്ലറി നമ്പറിലൊന്ന് വിളിച്ചിട്ട് വരാം. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. Thank you.